എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് സ്പെഷ്യൽ റെസിപ്പിയായ എഗ്ഗ് സ്റ്റൂ ആണ് തയ്യാറാക്കാൻ പോകുന്നത്. ഈ കറി തയ്യാറാക്കുന്നത് കുക്കറിലാണ്. കുക്കർ ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറിയ കഷ്ണം പട്ട, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ആറ് കുരുമുളക് എന്നിവ ചൂടായ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി, നാലഞ്ച് വെളുത്തുള്ളി ചതച്ചത് എന്നിവ ഇവയിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റണം. വഴന്നു വന്ന ഇവയിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറികൾ ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് ചേർക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുള്ളത് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു വലിയ ക്യാരറ്റ്, ഒരു വലിയ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞത്, എരിവിനാവശ്യത്തിനുള്ള മൂന്ന് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില എന്നിവയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇവയിലേക്ക് ആദ്യം ചേർക്കുന്നത് സവാള, പച്ചമുളക്, കറിവേപ്പില എന്നിവയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇവയൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് എന്നിവ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി ഒന്ന് യോജിപ്പിക്കണം. ഇനി ഇവയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയുടെ രണ്ടാം പാലാണ്. ഒരു കപ്പ് തേങ്ങയുടെ രണ്ടാം പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ പാലിൽ കിടന്നാണ് ഈ പച്ചക്കറികൾ വെന്ത് കിട്ടേണ്ടത്. ഇതുവരെ ഇവയിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. ഈ സമയമാണ് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുക്കർ അടച്ചു വെച്ച് രണ്ട് വിസിൽ കേൾക്കുന്നവരെ വേവിച്ചെടുക്കണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇനിയും ഇത്തരത്തിലുള്ള ടേസ്റ്റി റെസിപ്പികൾ കാണാൻ ഈ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുത്ത് കോൺഫ്ലവർ കലക്കിയെടുക്കുന്നതിന് വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. വെന്ത് വന്ന പച്ചക്കറിയിലേക്ക് കലക്കി വെച്ചിട്ടുള്ള കോൺഫ്ലവർ ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കണം. കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നത് നല്ല തിക്കായി വരുന്നതിന് വേണ്ടിയാണ്. ഈ സമയം ഇതിലേക്ക് എരിവിന് ആവശ്യമായ അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. വീഡിയോയിൽ കുരുമുളക് പൊടി ചേർക്കുന്നത് വിട്ടുപോയിട്ടുണ്ട്. തിക്കായി വന്നിട്ടുള്ള കറിയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയുടെ ഒന്നാം പാലാണ്. അരക്കപ്പ് തേങ്ങയുടെ ഒന്നാം പാലാണ് എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നാം പാൽ ചേർത്തതിനാൽ കറി തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചെറുതായിട്ട് ചൂടായി വന്നാൽ മതി. കറി ഒന്ന് ചൂടായി വന്നതിന് ശേഷമാണ് പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. കറി തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.